സ്റ്റഡിയായിട്ട് നിന്നു. അതിനുശേഷം നമ്മുടെ ഈ കൈകളില്ലേ, കൈയിനുള്ള exercise, കൈയിനെ ഇങ്ങനെ ആക്കുക, ഇങ്ങനെ തിരിച്ചാക്കുക, ഇങ്ങനെ മറിച്ചാക്കുക, ഇങ്ങനെ വിരലിനുള്ള exercise ഇങ്ങനെ കുറച്ച് നേരമാക്കുക. പിന്നെ 2-3 പ്രാവശ്യം കൈ കുടയുക, കൈ വട്ടം ചുറ്റിച്ച്. നമ്മുടെ അമ്മമാർക്ക് ഞാനിത് ഞങ്ങളെ പള്ളിയിലൊക്കെയുള്ള എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കുക ഒക്കെ നെഞ്ചിന് നല്ലതാണ്, നെഞ്ചിന് ശ്വാസം പോകാനൊക്കെ ഇങ്ങനെ 3-4 പ്രാവശ്യം, എല്ലാം 3-5 പ്രാവശ്യം മതി. പിന്നെ ഇങ്ങനെ ഈ നടുവിൻ്റെ വശമൊക്കെ ചെരിയാൻ വേണ്ടിയിട്ട്
പ്രഷർ.
അങ്ങനെ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് നടുവ് വട്ടം ചുറ്റി ഇങ്ങനെ നടുവിനുള്ള വേദനയുള്ളവർ ചെയ്യരുത്. വേദന നടുവിങ്ങനെ നല്ല വട്ടം ചുറ്റിക്കുക. അത് ഒരു 5 പ്രാവശ്യം മതി. പിന്നെ കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കാല് മുട്ട് വേണമെങ്കിൽ ഇങ്ങനെ ചെരിച്ച് നിലത്ത് കുത്തി അങ്ങനെ 3 പ്രാവശ്യം, ഇങ്ങോട്ട് നിലത്ത് കുത്തി 3 പ്രാവശ്യം അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ഒരു ഘട്ടം.